ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല Trending ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് Putt ice cream. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുത്താലോ. അതിനായിട്ട് ഞാൻ ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിന്റെ നമുക്ക് ആ ചില്ലിനെ ഒന്ന് ഒരു അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് കോൺഫ്ലെക്സും ഉണക്കമുന്തിരിയും കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആദ്യത്തെ ലെയറിനായിട്ട് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഹോം മെയ്ഡ് ഐസ്ക്രീമാണ് എടുക്കുന്നത്. ഇതിന്റെ റെസിപ്പി ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും. ആദ്യം ഞാൻ വാനില ഐസ്ക്രീമാണ് ഇതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ലെവൽ ചെയ്തിട്ട് രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കാം. ഞാൻ സ്ട്രോബെറി വെച്ചിട്ടുണ്ട്, അതുപോലെ പിസ്ത വെച്ചിട്ടുണ്ട്, മാംഗോ ഫ്ലേവർ വെച്ചിട്ടുണ്ട്. അതിൽ റെക്കോർഡ് ആവാത്ത കാരണമാണ് കേട്ടോ ഇപ്പോൾ ലാസ്റ്റത്തെ മാത്രം കാണിക്കുന്നത്. ഓരോ ലെയർ വെച്ച് കൊടുക്കുമ്പോഴും നമ്മളിതുപോലെ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. ഇനി ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കാം. ഇത് ലീക്കായി പോകാതെ ശ്രദ്ധിച്ചേക്കണേ, എന്റെത് കുറച്ച് ലീക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.